ഹായ് ഓൾ, വീണ്ടും സെല്ലിൽ നമ്മളൊരു ടു ഡബിൾ നയൻ്റെ കോട്ടൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് പ്രിന്റഡ് Cotton ആണ്, ക്രീം കളറാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ്. Colour same, base colour same തന്നെയാണ് കേട്ടോ. പ്യുവർ Cotton ആണ്, ടു ഡബിൾ നയൻ മാത്രമാണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാനിതിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ക്രീം ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഈ ക്രീം കളറിന് ഇത്രയും സെയിൽ കയറും എന്നുള്ളത്. ഒരു ഞങ്ങൾ ആ വീഡിയോ ലോഞ്ച് ചെയ്തൊരു ടു അവേഴ്സിനുള്ളിൽ തന്നെയാണ് ആ ക്രീം ഫുള്ളും അപ്പോൾ സെയിലായി പോയി. അപ്പോൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സൊക്കെ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ സെയിലാവാ, ഇതെന്ത് ഇങ്ങനെ പെട്ടെന്ന്? ഞാൻ പറഞ്ഞ പെട്ടെന്ന് സെയിലായി. ആ വീഡിയോ ഇറങ്ങി ടു അവേഴ്സിനുള്ളിൽ തന്നെയാണ് ആ ക്വാണ്ടിറ്റി അത്രയും ഫുള്ളും ഇതാക്കിയത്, സെയിലായി പോയത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും ക്രീം കളർ ഒട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഈ ക്രീം എന്ന് പറഞ്ഞ കളറിനോട് ഇത്ര കസ്റ്റമേഴ്സ് ഭയങ്കര ഒരു എന്താണെന്ന് അറിയില്ല, പക്ഷെ നല്ല രസം, എല്ലാവരും ഭയങ്കര കമന്റ്സും തന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള Cotton തന്നെയാണ്. ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ, സോറി ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ് കേട്ടോ. ബേസ് കളർ എപ്പോഴും നമ്മൾ ക്രീം തന്നെയാണ്. ഇപ്പൊ ഞാൻ വേറിതിരിക്കണ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സീ ത്രൂ സീ ത്രൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ സ്പെഗറ്റി ഇട്ടിട്ടാണല്ലോ ക്രീം കളർ പോലുള്ള ഇത് നമ്മൾ യൂസ് ചെയ്യുക. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൽ നമ്മൾ ക്രീമിൽ നമ്മൾ പിങ്ക്, ബ്ലൂ അങ്ങനത്തെ ഒരു ഗ്രോയിങ് പ്രിന്റ് ആണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത് കണ്ടോ. അതുപോലെ തന്നെ ഇതിൽ വയലറ്റും ഇതും. അപ്പൊ ഇതിനെ നമ്മൾ കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ നല്ല സ്ക്വയർ റൗണ്ട് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് കണ്ടോ നിങ്ങൾ. അങ്ങനെ രണ്ട് ഡിഫറെന്റ് നെക്കിലാണ് നമ്മളത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബേസ് കളർ എപ്പോഴും ക്രീം തന്നെയാണ് വരുന്നത്. അതിന്റെ പ്രിന്റിന് മാത്രമാണ് നമ്മൾ കളേഴ്സ് ചൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് കളറിലാണ് ഇത്, വൈറ്റിൽ പിങ്കും സോറി ക്രീമിൽ പിങ്കും ഇത് ക്രീമിൽ വയലറ്റും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റ് വേറെ ഇരിക്കുന്നതാണ്. നോക്കിയേ, ഞാനപ്പോൾ അതിനോടൊപ്പം ഒരു പിങ്ക് കളർ ലെഗിനൊക്കെ ഇട്ട്, പിങ്ക് അല്ല ഒരു ആക്ച്വലി പീച്ച് ഒരു ക്യാരറ്റ് പിങ്കിന്റെ കളറാണ് കേട്ടോ ഇത്. ആ കളർ ലെഗിൻ ഇട്ടിട്ടാണ് ഞാൻ ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത് കണ്ടോ നിങ്ങൾ. അതിനോടൊപ്പം ഇത് നമ്മളൊരു കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്ക് ഒരു രക്ഷയില്ലാത്ത സെയിലാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ കഴിയത്തില്ല. എനിക്ക് തോന്നുന്നു വീനക്കിനേക്കാളും വീനക്ക് ഒരു ഒരു സമയത്ത് വീനക്ക് ഭയങ്കര സെയിലായിരുന്നു. ഇപ്പൊ അതിനേക്കാളും കൂടുതൽ എൻക്വയറീസ് വന്നു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ എന്താ കോളർ ചെയ്യാത്തതെന്ന് ചോദിച്ചു. കോളർ ചെയ്യാത്തതല്ല, മിക്സ് ചെയ്യണമല്ലോ. എല്ലാ നെക്കും നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടേ. അതുപോലെ എല്ലാ എല്ലാ നമ്മളും പാറ്റേൺ പാറ്റേൺസും നമ്മളത് ഡെവലപ്പ് ചെയ്യണ്ടേ, അതുകൊണ്ടാണ്. അപ്പൊ ഇടയ്ക്ക് കോളർ ചെയ്യും, വി ചെയ്യും, അതുപോലെ തന്നെ നമ്മൾ കരാട്ടെ കോളർ ചെയ്യും, മാൻഡ്രിൻ കോളറിന് ഫുൾ മാൻഡ്രിൻ കോളർ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഷർട്ട് കോളർ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വരുന്നുണ്ട്. അല്ലാണ്ട് ഒരു ഇതിൽ തന്നെയല്ല നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നോക്കൂ നിങ്ങൾ കണ്ടല്ലോ, ഇനി ഒരുപാട് വർത്താനം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. പ്യുവർ Cotton തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ക്രീമിൽ, അതായത് പിങ്ക് ആണ് വന്നിട്ടുള്ളത്. ഇനി സെക്കൻഡ് കളർ കാണാം, മാൻഡറിൻ കോളർ വിത്ത് വി ആണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടോ, അടിപൊളിയല്ലേ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, നല്ല ലെങ്ത് ഫോർട്ടി നയൻ ലെങ്ത് ഇതിന്, forty eight forty nine length ഇതിന് വരുന്നുണ്ട്. അതുപോലെ ദാ സെക്കൻഡ് കളർ പറയുകയാണെങ്കിൽ കണ്ടോ, സെക്കൻഡ് പ്രിന്റ് എന്ന് പറയുകയാണെങ്കിൽ വയലറ്റ്. ദാ ഡ്രസ്സല്ലേ അടിപൊളിയായിട്ടില്ലേ. അതുപോലെ തന്നെ നെക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്ക്വയർ റൗണ്ട് ആണ് കേട്ടോ നെക്ക് വന്നിട്ടുള്ളത് കണ്ടോ നിങ്ങൾ, നല്ല വൈഡ് സ്ക്വയർ റൗണ്ട് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നത്. പ്യുവർ Cotton ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല പ്യുവർ Cotton ആണ്, നല്ല കംഫിയാണ് വെയർ ചെയ്യാനൊക്കെ ആയിട്ട്. M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്രിന്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രിന്റ് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എന്തിനാണെന്ന് പറയുക, ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ ആ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വന്ന് പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആർക്കും കംപ്ലയിൻസ് ഇല്ലല്ലോ, ടു അവേഴ്സിനുള്ളിൽ ഇത് എന്താ ഇത് ഇങ്ങനെ തീരുമോ, ഞങ്ങൾ സ്ഥിരം കസ്റ്റമർ അല്ലേ. സ്ഥിരം കസ്റ്റമർ ആയിട്ടല്ല നമ്മളത് ചെയ്യുന്നത്. ആരാണോ ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നല്ല, ആരാണോ ഫസ്റ്റ് ബുക്ക് ചെയ്യുന്നത് അവർക്കാണ് നമ്മളത് കൊടുക്കുക. അല്ലാണ്ട് അയ്യോ എനിക്കൊന്ന് തരുമോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ അത് അത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റാണ്, മനഃപൂർവ്വം അല്ല ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോണത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല. അതുകൊണ്ടാണ് മാക്സിമം ഹ്യൂജ് ക്വാണ്ടിറ്റി തന്നെ ഞാൻ അവൈലബിൾ ആക്കാൻ ശ്രമിക്കാറുണ്ട് എല്ലാത്തിനും. ഇനി ഒന്നും കൂടി ക്വാണ്ടിറ്റി കൂട്ടുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ആ ക്വാണ്ടിറ്റിയുടെ ബേസിലാണ് ഞങ്ങൾക്ക് ഈ ടു ഡബിൾ നയൻ ഒക്കെ kurthi നിങ്ങൾക്ക് മാനുഫാക്ചറിങ് പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് തന്നെ. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെയാണ് M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.